നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ മറ്റൊരു ആശ്രിത നിയമന വിവാദം കൂടി, അല്ലെങ്കിൽ ഒരു നിയമനത്തിൻ്റെ കാര്യം കൂടി, വാർത്ത കൂടി പുറത്തു വരികയാണ്. എന്തായാലും കെടുകാര്യസ്ഥത എന്ന് തന്നെ നമുക്കിതിനെ ആ, വിശേഷിപ്പിക്കാൻ സാധിക്കൂ. ഫിഷറീസ് സർവകലാശാല, ആ, കൊച്ചിയിലെ പനങ്ങാടുള്ള ഫിഷറീസ് സർവകലാശാലയിലെ ഇടത് വിദ്യാർത്ഥി നേതാക്കൾക്ക് ഫിഷറീസ് വകുപ്പിലെ ഗസറ്റഡ് തസ്തികയിൽ കൂട്ടത്തോടെ നിയമനം നൽകപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം. മറ്റു സർവകലാശാലകളിലെ വിദ്യാർത്ഥികളെ തഴഞ്ഞുകൊണ്ടുള്ള ഈ കൂട്ട നിയമനം സംബന്ധിച്ച ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫിഷറീസ് ഡയറക്ടർക്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട ആ, ഫിഷ ഫിഷറീസ് ഡയറക്ടർക്ക് സ്ഥലം മാറ്റം കൂടി വകുപ്പ് വക ആ, നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും അന്വേഷണത്തിന്, ഈ ഒരു വിഷയത്തിൽ അന്വേഷണത്തിന് ശുപാർശ നൽകിയ ഫിഷറീസ് ഡയറക്ടറുടെ കത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ പൂട്ടിയിരിക്കുന്നു. ഫിഷറീസ് സർവകലാശാലയിലെ നിയമനങ്ങളിൽ നടന്നത് വ്യാപക ക്രമക്കേടാണെന്ന ആരോപണം ഇതേ തുടർന്ന് ശക്തമായിരിക്കുന്നു. എന്തായാലും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ S F I നേതാക്കൾക്ക് മുൻപ് പി എസ് സിയുടെ സിവിൽ പോലീസ് ആ, ഓഫീസർ റാങ്ക് പട്ടികയിൽ ഉയർന്ന റാങ്ക് കിട്ടിയതിന് സമാനമായ ക്രമക്കേട് ഫിഷറീസ് സർവകലാശാലയിലും ആ, അതേപടി നടന്നിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ആരോപണമാണ് ഉയരുന്നത്. ഫിഷറീസ് വകുപ്പിലെ ഗസറ്റഡ് തസ്തികയായ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ ആ, മാരായി നിയമനം ലഭിച്ച നാൽപ്പത്തിരണ്ട് പേരിൽ മുപ്പത്തിയെട്ട് പേരും ഫിഷറീസ് സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ ഉടൻ ആദ്യമായി പി എസ് സി പരീക്ഷ എഴുതിയവരായിരുന്നു. ഉയർന്ന റാങ്ക് നേടി നിയമനം ലഭിച്ച ലഭിച്ചവരിൽ എസ് എഫ് ഐയുടെ union chairman, union secretary, university councillor എന്നിവരും ഉൾപ്പെടുന്നു എന്ന വിവരം കൂടിയാണ്, വളരെ സുപ്രധാനമായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏഴായിരത്തോളം പേരാണ് ഈ തസ്തികകളിൽ, ഏതാണ്ട് നാൽപ്പത്തിരണ്ട് തസ്തികകളിലേക്ക് അപേക്ഷിച്ചിരുന്നത്. Zoology, aquatic biology, marine biology വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദമോ B F S B F S C ബിരുദമോ ആണ് ആ, ഈ ഒരു നിയമനത്തിന് വേണ്ട യോഗ്യത. എന്തായാലും ഒ എം ആർ പരീക്ഷയും ഇന്റർവ്യൂവും കഴിഞ്ഞ് പ്രസിദ്ധീകരിച്ച നൂറ്റിപ്പത്ത് പേരുടെ റാങ്ക് പട്ടികയിൽ നാൽപ്പത്തിരണ്ട് പേർക്കാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. ഏതായാലും കേരള, കാലിക്കറ്റ്, എം ജി, കുസാറ്റ് തുടങ്ങിയ സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിച്ചു വരുന്നുവെങ്കിലും നിയമനം ലഭിച്ച മുപ്പത്തിയെട്ട് പേർ കുഫോസിൽ നിന്നും അടുത്തിടെ പഠനം പൂർത്തിയാക്കിയവരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റാങ്ക് പട്ടികയിൽ ഇടം നേടിയ നൂറ്റി പത്ത് പേരിൽ തൊണ്ണൂറ്റി മൂന്ന് പേരും ആ, ഫിഷറീസ് സർവകലാശാലയായിട്ടുള്ള കുഫോസിലെ തന്നെ ആ, വിദ്യാർത്ഥികളാണ്. എന്തായാലും കുഫോസിലെ മുൻ രജിസ്ട്രാർ, നിലവിലെ രജിസ്ട്രാർ, കേരള സർവകലാശാലയിലെ സി പി എം അധ്യാപക അധ്യാപക സംഘടനാ സെക്രട്ടറി കൂടിയായ അസിസ്റ്റന്റ് പ്രൊഫസർ എന്നിവരായിരുന്നു ഈ ഇന്റർവ്യൂ ബോർഡിലെ അംഗങ്ങൾ എന്നുകൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. എന്തായാലും ആ, ഇടതുപക്ഷ വിദ്യാർത്ഥി നേതാക്കൾക്ക് വീണ്ടും ഒരു വലിയ ഒരു ലാളനം സംസ്ഥാന സർക്കാരിൻ്റെ ഫിഷറീസ് വകുപ്പിൽ നിന്ന് ലഭ്യമായിരിക്കുന്നു എന്ന വളരെ നഗ്നമായിട്ടുള്ള ആശ്രിത നിയമനത്തിൻ്റെ ഒരു കാര്യമാണ് ഇപ്പോൾ കൊച്ചി ആ, ഫിഷറീസ് സർവകലാശാലയിൽ നിന്നുകൂടി പുറത്തു വരുന്നത്.